Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ 21 മുതൽ ഗ്രാൻഡ് NRI golden fest.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. ഡിറ്റൻഷൻ സെന്ററുകളിൽ തടവിലാക്കപ്പെടുന്ന നിസ്സഹായരായ കുടിയേറ്റക്കാരെ സംരക്ഷിക്കുന്നതിൽ ഹോം ഓഫീസ് പരാജയപ്പെട്ടുവെന്ന് ഒരു ഹൈക്കോടതി ജഡ്ജി. അനധികൃത കുടിയേറ്റത്തെ തുടർന്ന് തടവിലാകുന്നവരോടുള്ള മനുഷ്യത്വ രഹിതവും അവഹേളനപരവുമായ പെരുമാറ്റം തടയുന്നതിൽ ഭരണകൂടം പരാജയപ്പെട്ടുവെന്നാണ് ജസ്റ്റിസ് ജെഫ് ഫോർഡ് കണ്ടെത്തിയത്. യൂറോപ്യൻ കൺവെൻഷൻ ഓൺ ഹ്യൂമൻ റൈറ്റ്സിന്റെ ആർട്ടിക്കിൾ 3-ന്റെ ഈ ലംഘനം കഴിഞ്ഞ കുറേയേറെ വർഷങ്ങളായി നടക്കുകയാണ്. ഈജിപ്തിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നുമുള്ള രണ്ട് തടവുകാർ സമർപ്പിച്ച കേസിലാണ് കോടതി ഈ നിരീക്ഷണം നടത്തിയത്. ഇവർ യഥാക്രമം 2023 ജൂലൈ 28, 2024 മാർച്ച് 11 തീയതികൾ മുതൽ ഡിറ്റൻഷൻ സെന്ററിൽ തടവിൽ കഴിയുകയാണ്. ഇരുവരും ഗാറ്റ്വിക്കിനടുത്തുള്ള ബ്രൂക്ക് ഹൌസ് ഇമിഗ്രേഷൻ ഡിറ്റൻഷൻ സെന്ററിലാണ് ഇപ്പോഴുള്ളത്. ഇവിടെ ഗാർഡുകൾ തടവുകാരോട് കാണിക്കുന്ന മനുഷ്യത്വരഹിതമായ പെരുമാറ്റം 2017-ലെ ഒരു ഒളിക്യാമറ ഓപ്പറേഷനിലൂടെ BBC പുറത്തു കൊണ്ടുവന്നിരുന്നു. അതിനെ തുടർന്ന് തടവുകാരായ കുടിയേറ്റക്കാരുടെ സുരക്ഷ നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ച് ഒരു അന്വേഷണവും നടന്നിരുന്നു. മാനസികാരോഗ്യം പാടെ തകർന്ന് ജീവനൊടുക്കാൻ ഒരുങ്ങിയവരാണ് ഈ കേസ് നൽകിയ രണ്ടുപേരും. വർഷങ്ങളായി നേരായ രീതിയിൽ പ്രവർത്തിക്കാത്ത സിസ്റ്റത്തിന്റെ ഇരകളാണ് ഇരുവരുമെന്നായിരുന്നു കോടതിയുടെ കണ്ടെത്തൽ. അതേസമയം തടവുകാരുടെ സുരക്ഷയും മറ്റും ഉറപ്പാക്കുന്നതിൽ എല്ലാ നടപടികളും കൈക്കൊള്ളുമെന്നാണ് ഹോം ഓഫീസ് വക്താവായി പ്രതികരിച്ചത്. 2023 സെപ്റ്റംബറിലെ ബ്രൂക്ക് ഹൗസ് അന്വേഷണ റിപ്പോർട്ട് നൽകിയ 30 നിർദ്ദേശങ്ങളിൽ 25 എണ്ണം ഇതിനോടകം തന്നെ നടപ്പായി കഴിഞ്ഞുവെന്നും ഹോം ഓഫീസ് വക്താവ് അറിയിച്ചു. ഓരോ വർഷവും 300 മില്യൺ പൗണ്ട് വരെ ധനസഹായം തീവ്രവാദ സംഘടനകൾക്ക് ബ്രിട്ടനിൽ നിന്നും ലഭിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവന്നത്. ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കൂട്ടായ്മയായ ഹെൻറി ജാക്സൺ സൊസൈറ്റിയാണ് ഈ റിപ്പോർട്ട് പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. യുദ്ധമേഖലയിലെ അശരണരെ സഹായിക്കാനുള്ള പദ്ധതികൾ ദുരുപയോഗം ചെയ്ത് ഹമാസ്, ബോക്കോ ഹറാം, ഹൂത്തികൾ തുടങ്ങിയവരാണ് ലക്ഷക്കണക്കിന് പൗണ്ടുകൾ ഓരോ വർഷവും കൈപ്പറ്റുന്നത്. യുദ്ധമേഖലയിലുള്ളവരെ സഹായിക്കാനുള്ള ക്യാഷ് ആൻഡ് വൗച്ചർ അസിസ്റ്റൻസ് പദ്ധതി വ്യാപകമായി ദുരുപയോഗം ചെയ്യപ്പെടുകയാണെന്നും ഇത് ബ്രിട്ടനിലെ സഹായമെന്ന വ്യാജേനയുള്ള ഏറ്റവും വലിയ തട്ടിപ്പായി മാറിയിരിക്കുകയാണെന്നും അവർ ആരോപിക്കുന്നു. എത്ര തുകയാണ് ഈ പദ്ധതിക്ക് കീഴിൽ പണമായി നൽകുന്നത് എന്ന വിവരം ഇതുവരെ ബ്രിട്ടീഷ് സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ 2024-ൽ 225 മുതൽ 310 മില്യൺ പൗണ്ട് വരെ പണമായി നൽകിയെന്നാണ് HJSന്റെ വിശകലന റിപ്പോർട്ടിൽ പറയുന്നത്. പൂർണ്ണമായും തീവ്രവാദികൾക്കാണ് ലഭിച്ചതെന്ന് പറയാനാവില്ലെങ്കിലും ഗണ്യമായ ഒരു തുക അവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നും HJS പറയുന്നു. ഇനി നാട്ടിലെ വാർത്തകൾ. കരട് വോട്ടർ പട്ടിക 23-ന് പ്രസിദ്ധീകരിക്കും. ഒക്ടോബറിൽ SIR നടപടി തുടങ്ങിയപ്പോൾ പട്ടികയിലുണ്ടായിരുന്നവർ 2,78,59,855 പേർ 2,52,86,966 പേരാകും. 25 ലക്ഷം വോട്ടർമാരെ കണ്ടെത്താൻ ആയില്ലെന്ന് ചീഫ് ഇലക്ഷൻ ഓഫീസർ രത്തൻ കേൽക്കറാണ് അറിയിച്ചത്. സംസ്ഥാനത്തെ SIR നടപടിക്രമങ്ങൾ അവലോകനം ചെയ്യാൻ വിളിച്ചേർത്ത യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു കേൽക്കർ. CPM-ഉം കോൺഗ്രസും ലീഗും ഉൾപ്പെടെ പ്രതിപക്ഷ കക്ഷികൾ അതിശക്തമായ എതിർപ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചു. പട്ടികയിൽ 6.44 വോട്ടർമാർ മരിച്ചതായും 8.19 ലക്ഷം വോട്ടർമാർ മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറിയതായി കണ്ടെത്തി. മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറിയതായി കണ്ടെത്തി. ഇരട്ട വോട്ടുള്ള 1.31 ലക്ഷം പേരെയാണ് ഒഴിവാക്കിയത്. 7.12 ലക്ഷം പേരുടെ വിശദാംശങ്ങൾ ലഭ്യമല്ലെന്നും കേൽക്കർ പറഞ്ഞു. BLOമാർക്ക് ഫോമുകൾ നൽകാത്ത വോട്ടർമാർ ഉൾപ്പെടെയാണ് വിവരങ്ങൾ ലഭ്യമല്ലാത്ത വിഭാഗത്തിൽ ഉൾപ്പെടുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പേര് മാറ്റി പുതിയ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചു. Viksit Bharat Guarantee for Rozgar and Ajeevika Mission Gramin എന്ന പേരിലേക്കാണ് മാറ്റുന്നത്. 2005-ൽ UPA സർക്കാർ കൊണ്ടുവന്ന ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിലാളികൾക്ക് വർഷത്തിൽ 100 ദിവസമാണ് ജോലി ഉറപ്പ് നൽകിയിരുന്നത്. പുതിയ പദ്ധതിയിൽ ജോലി 125 ദിവസമാക്കി ഉയർത്തി. 15 ദിവസത്തിനകം കൂലി നൽകിയില്ലെങ്കിൽ തൊഴിൽ രഹിത വേതനത്തിനും വ്യവസ്ഥയുണ്ട്. വേതനത്തിന്റെ 100% കേന്ദ്രമായിരുന്നു വഹിച്ചിരുന്നത്. പുതിയ ബില്ലിലെ വ്യവസ്ഥ പ്രകാരം 60% കേന്ദ്രവും ബാക്കി സംസ്ഥാനങ്ങളും വഹിക്കണം. മഹാത്മാഗാന്ധിയുടെ പേര് മാറ്റിയതിനെതിരെ കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. ഗാന്ധിജിയുടെ പേര് എന്തിനാണ് അവർ മാറ്റുന്നത് എന്ന് പ്രിയങ്ക ഗാന്ധി ചോദിച്ചു. ഗൗരവമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാതെ ഓരോ ദിവസവും പാർലമെന്റ് സമയം പാഴാക്കുകയാണെന്നും പ്രിയങ്ക കുറ്റപ്പെടുത്തി. നേരത്തെ നെഹ്റുവിനെയും ഇന്ദിരയെയും കുറ്റപ്പെടുത്തിയവർ ഗാന്ധിയെയും ഇപ്പോൾ ഒഴിവാക്കുകയാണെന്ന് കോൺഗ്രസ് MP Ranjith Ranjan വിമർശിച്ചു. പേരുമാറ്റത്തെ ചൊല്ലിയുള്ള വിവാദം ദൗർഭാഗ്യകരമാണ് എന്ന് ശശി തരൂർ MP പറഞ്ഞു. ഗ്രാമസ്വരാജും രാമരാജ്യ സങ്കല്പവും പരസ്പര വിരുദ്ധമായിരുന്നില്ലെന്നും ഗാന്ധിജിയുടെ ചിന്താധാരയിലെ രണ്ട് നെടുന്തൂണുകളായിരുന്നുവെന്നും ശശി തരൂർ വിശദീകരിച്ചു. ഇനി സ്പോർട്സ് വാർത്തകൾ. ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ ആരാധകരുടെ സ്വപ്നമായ അർജന്റീനൻ ഇതിഹാസം ലയണൽ മെസ്സിയുടെ ഗോട്ട് ഇന്ത്യ ടൂർ തിങ്കളാഴ്ച രാജ്യ തലസ്ഥാനത്ത് ആവേശകരമായ സമാപനം കുറിച്ചു. കൊൽക്കത്ത, ഹൈദരാബാദ്, മുംബൈ എന്നിവിടങ്ങളിലെ തിരക്കിട്ട പര്യടനത്തിന് ശേഷമാണ് മെസ്സിയും അദ്ദേഹത്തിന്റെ ഇന്റർ മയാമി ക്ലബിലെ സഹതാരങ്ങളായ Luis Suarez, Rodrigo De Paul എന്നിവരും ഡൽഹിയിലെത്തിയത്. കനത്ത മഞ്ഞ് കാരണം വിമാനം വൈകിയതിനെ തുടർന്ന് ഉച്ചയ്ക്ക് 2:45-ഓടെയാണ് മെസ്സി ന്യൂഡൽഹിയിൽ വിമാനമിറങ്ങിയത്. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 121.52 ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.